അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒന്നാണ് വുളു എന്നുള്ളത്. പലപ്പോഴും വുളു എടുക്കാൻ നാം മറന്നു പോകാറുണ്ട്. അതല്ലെങ്കിൽ നിസ്കാരത്തിൽ മാത്രം നാം വുളുവിനെ ഒതുക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നാം വുളുകാരായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഏത് സമയം വുളു എടുക്കുന്നവരായി നാം ജീവിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം ചെലവഴിച്ചു കഴിഞ്ഞാൽ നമ്മോടുകൂടെ റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ മാനസികമായ ടെൻഷൻ ഉണ്ടാവില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ, മറവി ഉണ്ടാവില്ല, ഉന്മേഷം ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ നാളെ ആഖിറം എന്ന ലോകത്ത് കൈകാലുകൾ വെളുത്തവരായിട്ട് വുളുള്ള ആളുകളെ വിളിക്കപ്പെടും. ജീവിതത്തിൽ നിത്യമായി വുളു എടുക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ കൈകാലുകൾ വെളുത്തവരായിട്ട് ആഖിറം എന്ന ലോകത്ത് കാണുകയും അവരെ പടച്ചറബ് സുബ്ഹാനഹു വ തആല കൈകാലുകൾ വെളുത്തവരെന്ന് വിളിക്കപ്പെട്ടുകൊണ്ട് അഭിസംബോധന ചെയ്യുമെന്നും ഹദീസിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നിത്യമായി വുളു എടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.